ഒരായിരം നന്ദിയും സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് റെജിമോൾ സെബാസ്റ്റ്യൻ. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. ഞാൻ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞ് തീരെ അവശനിലയിൽ ഇനി കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് 2-3 പ്രാവശ്യമായി വീണ്ടും വീണ്ടും ഹാർട്ടിന് ബ്ലോക്ക് വന്ന് ഹാർട്ടിലെ ഫുള്ള് ക്ലോട്ടായ ഒരവസ്ഥയിലായിരുന്നു. പമ്പിങ് 20, 22 എന്ന നിലയിൽ ആയിരുന്നു. ആ അവസ്ഥയിൽ കിടപ്പ് അല്ലാതെ വേറൊന്നുമില്ല. പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞു ICUയിലേക്ക് കയറ്റണോ, ഇനി അതിന് വല്ല ചാൻസുമുണ്ടെന്ന് അറിയില്ല, എങ്കിലും കയറ്റി. പക്ഷെ അവിടെ ഒരു കാര്യം നടന്നു. ഞാൻ ICUയിൽ കിടന്ന സമയത്ത് ഒരു നേഴ്സ് വന്ന് എന്നോട് പറഞ്ഞു, എപ്പോഴും റിസൾട്ട് വരുമ്പോൾ വേസ്റ്റായിക്കൊണ്ടേയിരിക്കുന്നു, ഇതെന്താ ഇങ്ങനെ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോ, പ്രാർത്ഥിച്ചോളൂ, ഞാൻ വേണമെങ്കിൽ ഒരു കൊന്ത കൊണ്ട് തരാം. പക്ഷെ പെട്ടെന്ന് എനിക്ക് ശരിക്കും കൊന്ത ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചോളാം. ശരിക്കും മാതാവ് അവിടെ എന്നെ അറിയിക്കുമായിരുന്നു, വിളിക്കുകയായിരുന്നു. ഞാനതറിഞ്ഞില്ല, ഞാനത് തിരസ്കരിച്ചു. പക്ഷേ പതുക്കെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകുമ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ആളുകൾ അടുത്ത് വേണം, ഇനി സ്ട്രോക്ക് വരാൻ ചാൻസുണ്ട്, 20 പമ്പിങ്, 22 പമ്പിങ്, ആ റേറ്റിൽ നിന്നിനി വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ഗുളിക കഴിച്ച് നോക്കാം, എന്തെങ്കിലും പെട്ടെന്ന് വരുമ്പോൾ ഉടനെ കൊണ്ടുപോരുക എന്ന് പറഞ്ഞു വിട്ടതാണ്. വീട്ടിൽ വന്ന് അങ്ങനെ കിടക്കുന്ന സമയത്താണ് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വന്ന് പറയുന്ന, കൃപാസനം എന്നൊരു സ്ഥലമുണ്ട് ചേച്ചിക്ക്, അവിടെ പോയാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ സുഖമാകും. അത് എനിക്ക് കൃപാസനം അന്ന് വരെ എന്താണെന്ന് അറിയില്ലായിരുന്നു, മാതാവിനെ അറിയില്ലായിരുന്നു, ഈശോയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ശരിക്കും ജീവിതത്തിൽ പ്രാർത്ഥനയും പള്ളിപ്പോക്കും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരുപാട് അകന്നു പോയിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പുണ്ടായിരുന്ന കുറേ ബിസിനസ് പ്രശ്നങ്ങളും സാമ്പത്തിക വീഴ്ചയും കടബാധ്യതയും എല്ലാം കൊണ്ട് അങ്ങനെയാണ് ഞാൻ ഈ അവസ്ഥയിലെത്തിയത്. പിന്നെയും അങ്ങനെ കിടക്കുമ്പോൾ പക്ഷേ മാതാവിനെക്കുറിച്ച് കേട്ടപ്പോൾ കൃപാലയം എന്നാണ് ആദ്യം ഞാൻ കേട്ടത്. അത് കൃപാസനമെന്ന് തിരിച്ചു പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ശക്തമായ ഒരു ഉൾവിളി ഉണ്ടായി. മാതാവിനെ കാണണം, പോകണം. പക്ഷെ കിടക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് പോകാൻ പറ്റില്ല, വീട്ടുകാർ സമ്മതിക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് പോകണം.
ഏതായാലും എത്ര നാളുണ്ടെന്നറിയില്ല, ചുരുങ്ങിയ കാലമേ എനിക്ക് ആയുസുള്ളൂ എന്ന് പറഞ്ഞ ഡോക്ടേഴ്സിൻ്റെ മുമ്പിൽ പിന്നെ ഞാൻ എവിടെ എത്തി മരിച്ചാലും വലിയ പ്രശ്നമില്ല, അതുകൊണ്ട് എനിക്ക് പോകണം. അപ്പോൾ എന്നോട് പറഞ്ഞ എൻ്റെ കസിൻ സിസ്റ്റേഴ്സ് പറഞ്ഞു ഞങ്ങൾ കൂടെ വരാം. എന്നിട്ട് പോലും എൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല. അവർ പറഞ്ഞു വഴിയിൽ വേറെ വല്ലതും സംഭവിച്ച് തിരിച്ച് നീ വരും. ആ അവസ്ഥയിലാണ് ഞാൻ വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ, എന്നെ കൊണ്ടുവരുമ്പോൾ അവർക്കും ഭയങ്കര വിഷമായിരുന്നു. വഴിയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് ഉത്തരവാദിത്വമുണ്ടല്ലോ. പക്ഷേ ഇവിടെ വന്ന് രാവിലെ ഈ മാവേലിക്ക് വന്ന് ഇറങ്ങി നേരെ ഇവിടെ വരികയായിരുന്നു. ഇവിടെ വന്ന് ടോക്കൺ എടുത്തു, ഇവിടെ നിന്നു. ഇടയ്ക്കിടയ്ക്ക് പിള്ളേർ ചോദിക്കും, ചേച്ചി എന്തെങ്കിലും വിഷമമുണ്ടോ വിഷമമുണ്ടോ? ഞാൻ പറയും എനിക്ക് ഒന്നും വിഷമം ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ നിന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് താഴെ വന്നപ്പോൾ കുമ്പസാരിക്കണം, കുറേ കാലമായി കുമ്പസാരിച്ചിട്ട്. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു വിഷമമുണ്ടായി, എനിക്കത് സാധിച്ചില്ലല്ലോ. ഞാൻ പള്ളിയിൽ പോയിട്ട് എത്ര കാലമായി, എത്ര നാളായി ഞാൻ കിടപ്പായിട്ട്. ആ വിഷമത്തിൽ ഞാൻ താഴെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടിയാൽ സുഖം പ്രാപിക്കും. പക്ഷെ അച്ഛൻ ആദ്യത്തെ ഉടമ്പടിക്ക് കൊടുക്കില്ല, 4 പ്രാവശ്യം 3 പ്രാവശ്യം അങ്ങോട്ട് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടിയിലായിരിക്കുമ്പോഴാണ് കൊടുക്കുക എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവിടെയും വിഷമമായി. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊന്നും അറിയില്ല, എനിക്ക് പ്രാർത്ഥിക്കാനും അറിയില്ല, അപ്പം നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്, എനിക്ക് നിൻ്റെ കൂടെ ആയിരിക്കണം. അതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവിടെ താഴെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ പുറകിൽ ഒരു അച്ഛനിരുന്ന് കുമ്പസാരിപ്പിക്കുന്നു. ദൈവകൃപയാൽ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എല്ലാവരും ക്യൂവിൽ നിന്നു. ആ ക്യൂവിൽ നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. എപ്പോഴും കസേര എടുത്ത് ആ കുട്ടികൾ എൻ്റെ അടുത്ത് വരും, ഇവിടെ ഇരിക്ക് ചേച്ചി, എനിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പക്ഷെ എന്തെങ്കിലും പറ്റിയാലോ. അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് അകത്തുനിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എന്താണ് കാര്യം? ഞാൻ ഈ കടലാസ് ഇങ്ങനെ കാണിച്ചു. അപ്പം പെട്ടെന്ന് ആ കടലാസ് വിളിച്ച് വരൂ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി എനിക്ക് എഴുതി തന്നു അച്ഛനെ കാണാനുള്ള ആ സ്ലിപ്പ്. ആ സ്ലിപ്പും കൊണ്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഇവിടെ വന്നിരുന്നു. ഞാനിവിടുന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടിയപ്പോൾ എനിക്കൊരു കാശുരൂപം കിട്ടി. അതുപോലെ തന്നെ അച്ഛൻ പ്രാർത്ഥിച്ചു. പക്ഷെ ഒന്നും അച്ഛൻ സംസാരിച്ചില്ല. ഞാൻ അതിന് മുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഈ കൃപാസന മാതാവിനെക്കുറിച്ച് കേട്ടപ്പോൾ മുതൽ യൂട്യൂബിൽ അച്ഛൻ്റെ പഴയ എല്ലാ ഉടമ്പടിയും പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഞാൻ കാണുമായിരുന്നു, കേൾക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. പക്ഷെ അച്ഛൻ എന്തെങ്കിലും സംസാരിക്കുമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചതും. പക്ഷേ സാധിച്ചില്ല. എങ്കിലും ചേച്ചി ഇത് കുരിശ് സൈത്ത് തന്നിട്ട് കുരിശ് വിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കഴുത്തേൽ കൊന്ത ആ രൂപം, കാശുരൂപം ഇട്ട് വെച്ചാൽ മതി. അവിടുന്ന് ഞാൻ പോയി. പക്ഷേ എനിക്ക് വളരെ ഒരു സമാധാനം, എന്തോ ഉള്ളിലൊരു ശാന്തി പോലെ, എല്ലാം പൂർത്തിയായി എന്ന് പറയും പോലെ, എല്ലാം സന്തോഷത്തിൽ അവസാനിച്ചതുപോലെ ഒരു ക്ഷീണവും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അന്ന് തലേ ദിവസം കഴിച്ച ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. എനിക്കൊരു ക്ഷീണവും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഇവിടുന്ന് പോയി, സമാധാനത്തോടെ പോയി. പോയ വഴിയിലെല്ലാം വളരെ ശാന്തമായിട്ടായിരുന്നു. ആ അന്ന് മുതൽ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തുണ്ട് അച്ഛൻ, എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു, അച്ഛനൊന്നും പറഞ്ഞില്ല, എല്ലാം സുഖമാകുമെന്ന് പറഞ്ഞു. വളരെ നന്നായി ഇത് ഭേദമാകുമെന്നാ പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞു. അപ്പം അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ഇവിടുന്ന് കിട്ടുന്ന ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കുമായിരുന്നു. രാവിലെ പ്രാർത്ഥന കഴിഞ്ഞ് ആ ഉപ്പും തേനും എടുത്ത് ഞാൻ കഴിച്ചുകൊണ്ട് പറയും, അമ്മേ, അമ്മയുടെ മരുന്ന് ഞാൻ കഴിക്കുകയാണ്, ആരും അറിയാതെ മറ്റുള്ളവരുടെ മുമ്പിൽ അമ്മയെ സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കണേ. എനിക്ക് വേറെ ആ ദിവസങ്ങൾ പ്രാർത്ഥനയിലൂടെ കടന്നുപോയി. ഉപവാസം എടുക്കരുതെന്ന് വീട്ടിലും മറ്റു കേൾക്കുന്നവരെല്ലാം പറഞ്ഞു. പക്ഷേ ആരും അറിയാതെ ഞാൻ അത് ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ക്ഷീണമില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു ഭയങ്കര വിശ്വാസം തോന്നി, അമ്മ എൻ്റെ കൂടെയുണ്ട്. കാശുരൂപം എവിടെയോ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാശുരൂപം എവിടെയോ സൂക്ഷിച്ചു വെക്കുന്നു. പക്ഷെ ഞാൻ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. കൊന്ത അറിയാത്ത ഞാൻ കൊന്ത വായിക്കാൻ പഠിക്കാൻ തുടങ്ങി. ഒരാഴ്ച കൊണ്ട് എനിക്കത് ബൈഹാർട്ടായി. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അന്ന് മുതൽ ഇന്ന് വരെ ഞാനിത് എന്നും കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കും. എവിടെ പോകുമ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. കാശുരൂപം എൻ്റെ ദേഹത്തില്ലാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാറില്ല. എല്ലാ ദിവസവും ആ തൈലം എൻ്റെ നെറ്റിയിൽ പുരട്ടിയതിന് ശേഷമാണ്, കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ പ്രാർത്ഥനയ്ക്കിരിക്കുക. അങ്ങനെ അത് തുടർന്ന് വന്നു. അവിടെ എനിക്ക് ഞാനറിയാതെ ഒരു മാറ്റം. കിടന്ന കിടപ്പിൽ ഉണ്ടായിരുന്ന ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയാം. കാണാൻ വരുന്നവരെല്ലാം എന്തുണ്ട്, സുഖമല്ലേ? അപ്പം ഞാൻ അങ്ങനെ ഒരു രോഗിയാണെന്നുള്ളൊരു ഓർമ്മ പോലും ഇല്ലാതെ ഞാൻ ഡെവലപ്പാവാൻ തുടങ്ങി. എൻ്റെ അസുഖം അങ്ങനെ മാറി മാറി വന്നു. പക്ഷേ റിസൾട്ട് പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ റിസൾട്ട് 22%. 22% ഉള്ള നിങ്ങളെങ്ങനെയാണ് നടക്കുന്നതെന്ന് ഡോക്ടർ ചോദിക്കും. നിങ്ങൾക്ക് നല്ല മാറ്റം കാണുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷേ അതെനിക്കറിയില്ല. ഞാൻ വളരെ മാറ്റം അനുഭവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം നവംബറിൽ വീണ്ടും ടെസ്റ്റ് ചെയ്തു. ഞാനിവിടെ 2023 സെപ്റ്റംബർ 15-ാം തീയതിയാണ് ഉടമ്പടി എടുക്കാൻ വന്നതും ഉടമ്പടി എടുത്തതും. ഈ മറ്റ് പ്രാവശ്യങ്ങളിലൊക്കെ എല്ലാ മാസവും എല്ലാ 3 മാസം കൂടുമ്പോഴും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു, പുതുക്കുമായിരുന്നു. എല്ലാവരും എന്നോട് ചോദിക്കും, 3 മാസം കൊണ്ട് നിർത്താറായില്ലേ, ഇത് തീർന്നില്ലേ? പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അറിവായിരുന്നു, ഒരു ക്രിസ്ത്യാനി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ഒരു അറിവ്. ഞാൻ എല്ലാവരോടും പറയും, ഉടമ്പടിയെക്കുറിച്ചും കൃപാസന മാതാവിനെക്കുറിച്ചും പറയുമ്പോൾ എല്ലാവരോടും പറയും, ഒരു സാധാരണ ക്രിസ്ത്യാനി ജീവിക്കേണ്ട രീതി മാത്രമാണ് അവിടെ. അതുകൊണ്ട് ആർക്കെങ്കിലും ഇത് നടക്കുമോ, ഇത് ഉടമ്പടി എടുത്താൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, സാധാരണ നമുക്കൊക്കെ ചെയ്യേണ്ടത് അറിയാതെ പോയതും ഇതാണ്. അങ്ങനെ ഈ എൻ്റെ ഒരു വ്യത്യാസം കണ്ട് കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ വന്ന ഡോക്ടേഴ്സ് ചോദിച്ചു, ഇതെന്താണ് അത്ഭുതം, ക്ലോട്ട് കാണുന്നില്ലല്ലോ, ഇക്കോ എടുത്തപ്പോൾ ക്ലോട്ട് കാണുന്നില്ലല്ലോ, ക്ലോട്ട് എവിടെ എന്ന് ചോദിച്ചാണ് ഡോക്ടർ കുറേ തിരയുന്നത്. അപ്പോൾ ക്ലോട്ട് കാണുന്നില്ല. അപ്പോൾ സന്തോഷത്തോടെ പറയാണ്, എന്താണെന്നറിയില്ല, നല്ല മാറ്റം വന്നിട്ടുണ്ട് നിങ്ങൾക്ക്, പമ്പിങ് 30% ആയി. അപ്പം ഇതെൻ്റെ അമ്മ എനിക്ക് തന്നതാണെന്ന് എനിക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റും. ഈ ലോകത്ത് ഒരു മെഡിക്കൽ സയൻസും എഴുതിത്തള്ളിയ ഒരു സ്ഥാനത്ത് ഇന്ന് ഞാൻ കാസർഗോഡ് നിന്ന് ഒറ്റയ്ക്കാണ് വന്നത്, ട്രെയിനിൽ വന്നു, ഇന്ന് തിരിച്ച് ഞാൻ പോകും, ഒക്കെ ഒറ്റയ്ക്കാണ്. ഞാനിന്ന് വണ്ടി ഓടിച്ച് പോകും, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത് എൻ്റെ ഈശോപ്പനും എൻ്റെ മാതാവുമാണ്. ആ മാതാവ് എന്നും എൻ്റെ കൂടെയുണ്ട് എന്ന ഒരുറച്ച വിശ്വാസം, അത് എനിക്ക് ശക്തമായൊരു ബലമാണ്. പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കൊരാളുണ്ട്. അമ്മേ ഇതാ ഇങ്ങനെയാണ് കാര്യം, അമ്മേ അതങ്ങനെയാണ്, ഇത് പറയാൻ എനിക്കിന്ന് സാധിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. രണ്ടാമതായിട്ട് ഭൗതികമായിട്ട് കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ തന്നു. ഭൗതിക അനുഗ്രഹങ്ങളിൽ വേറൊന്നാണ്, 40 വർഷമായിട്ട് വിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥലം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. കടവും കടത്തിന് മുകളിൽ കടമായിട്ടും സ്ഥലം വിൽക്കാൻ പറ്റില്ല, പല പ്രശ്നങ്ങളും പല പേപ്പേഴ്സും ഇല്ല, മിച്ചഭൂമി പ്രശ്നം, ഇങ്ങനെ ഒരുപാട് കാര്യം. എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാലത്തും അത് വിൽക്കാൻ പറ്റാതെ ഞാൻ വിഷമിച്ചിട്ടുണ്ട്, ഒത്തിരി നിലവിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അവിടെ ഉടമ്പടി പുതുക്കുന്നത് വരെ അതിനൊരനക്കവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പുതുക്കാറായപ്പോൾ എൻ്റെ ഭർത്താവും മറ്റും എന്നോട് ചോദിച്ചു, ഇത് നിർത്തിയില്ലേ, ഇനി എന്താ വേണ്ടത്, കിട്ടിയോ, വല്ലതും കിട്ടിയോ? അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടും.
ഞാൻ ഏതായാലും പുതുക്കാനാണ് പ്ലാൻ. എൻ്റെ ജീവിതം എത്ര മുമ്പോട്ട് പോകുന്നു അത്രയും എനിക്ക് പറ്റുന്ന അത്രയും കാലം ഞാൻ ഉടമ്പടിയിലായിരിക്കും. ഉടമ്പടി എനിക്ക് എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുതുക്കാൻ തീരുമാനിച്ചു. ഇവിടെ വന്ന് പുതുക്കി പുതുക്കി തിരിച്ചു പോയി. ആ പുതുക്കിയതിൻ്റെ 4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ച് രണ്ടാമത് ഒരു കാര്യമായിരുന്നു എൻ്റെ മോളുടെ ജോലി. അത് ഞാൻ അവൾക്ക് ജോലി കിട്ടി. ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ജോലി തരണേ അമ്മേ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവൾക്ക് അവിടെ നല്ലൊരു ബാങ്കിൻ്റെ ഒരു ജോലി തന്നെ അവൾക്ക് അമ്മ കൊടുത്തു. അങ്ങനെ ഒരുപാട് അനുഗ്രഹം. അത് കൃത്യമായിട്ട് പറയാത്തത് അവൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. എൻ്റെ എല്ലാ മക്കൾക്കും അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലും കിട്ടിയിട്ടുണ്ട്. ആ സ്ഥലം വിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ അവിടെ പോയി ഉപ്പ് അവിടെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മ ഈ സ്ഥലമൊന്ന് വിറ്റ് തരണം, എനിക്കല്ലാതെ നിവർത്തിയില്ല. അങ്ങനെ പറഞ്ഞ് ഒരു കാശ് രൂപം അവിടെ കുഴിച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇത് അമ്മയെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ സ്ഥലം, അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക, എനിക്ക് നല്ലതാണെന്ന് തോന്നിയാൽ വിറ്റ് തരിക, വേറെ ആരോടും എനിക്ക് പറയാനില്ല. ഞാൻ അമ്മയോടത് പറഞ്ഞു വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആരോ, നമ്മൾ 40 വർഷമായിട്ട് ആളുകളോട് കാണുന്നവരോട് മുഴുവൻ പറയും സ്ഥലം വിൽക്കാനുണ്ട്, ആർക്കെങ്കിലും വേണോ, സ്ഥലം വിൽക്കാനുണ്ട്, ആർക്കും വേണ്ട. ആര് വന്നാലും അതിനൊരു വാക്കും തിരിച്ചു പറഞ്ഞിട്ട് ഇല്ലാണ്ട് പോകും. ആ ആൾ എവിടുന്നോ ഒരാൾ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്കിവിടെ സ്ഥലം വിൽക്കാനുണ്ടല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നു. ഞങ്ങളൊരിക്കലും പറയാത്ത ആരോ അമ്മ പറഞ്ഞു വിട്ട ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു, ആ സ്ഥലം കച്ചവടമായി. അങ്ങനെ അമ്മ എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ എനിക്ക് ബിസിനസ് ചെയ്ത് വാടക കൊടുക്കാതെ ഒരുപാട് കടം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്ത ഡെപ്പോസിറ്റെല്ലാം കഴിഞ്ഞ് 93,000 രൂപ അധികം അങ്ങോട്ട് കൊടുക്കാനായി. അപ്പം അതിൻ്റെ മുതലാളി എന്നും വിളിക്കും, വിളിച്ചിട്ട് പറയും ഞങ്ങളുടെ കാശ്. അപ്പം ഞാൻ പറയും, ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ഒരു നയാ പൈസയുടെ വരുമാനമില്ല, വേറൊന്നും എനിക്ക് തരാൻ പറ്റില്ല, വേറെ എന്താണ് ഇവിടുന്ന് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ എഴുന്നേറ്റ് ശരിക്കും നടക്കാനുള്ള അവസ്ഥയിലല്ല. പക്ഷെ ഇവിടെ ഉടമ്പടി വെച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ ബാധ്യത, എനിക്ക് തലവേദന വരും, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ശ്വാസം മുട്ടാണ് എല്ലാവരും നോക്കുക, പക്ഷെ അതിനേക്കാൾ ഉപരി എനിക്ക് അതിലും വലിയ വേദനയുണ്ടെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അത് പറഞ്ഞു പോയി. ഇവിടുന്ന് ഉടമ്പടി പുതുക്കി പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ മുതലാളി പിന്നെയും വിളിച്ചു. ഒരിക്കലും ഞാൻ എടുക്കാറില്ല, കാരണം പേടിയാണ് ഫോൺ വരുമ്പോൾ.
അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ആ ഫോൺ എടുത്തു. അവൻ എന്നോട് ചോദിച്ചു, മാഡം ആ പൈസ തരണം, 93,000 രൂപയുണ്ട്, അത് ആരുടെ എങ്കിലും കയ്യിൽ കൊടുത്തു വിടുകയോ എന്തെങ്കിലും ചെയ്യണം, നിങ്ങൾക്ക് അസുഖമാണെന്നറിഞ്ഞു, പക്ഷെ അതുകൊണ്ടാണ് ഇത്രയും നീട്ടിയത്, ഇനി അത് തന്നേ പറ്റൂ. ഞാൻ പറഞ്ഞു, മോനെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നും തരാനില്ല, കാശുണ്ടാവുമ്പോൾ ഞാൻ തരും, അതുകൊണ്ടാണ് ആ ഷോപ്പിൽ ബാക്കിയുണ്ടായിരുന്ന തുണികൾ മുഴുവനും എടുത്തോ, എന്നിട്ട് ബാക്കി എത്ര തരണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, ഞാൻ എന്തിനാ തുണി എടുക്കുന്നത്, അതുകൊണ്ട് എനിക്കെന്താ കാര്യം? അപ്പോൾ അതവിടെ അങ്ങനെ വെച്ചു. ഫോൺ കട്ട് ചെയ്തു. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോൺ എടുത്തു, വിളിച്ചു, ഞാൻ എടുത്തു. അപ്പം എന്നോട് അവൻ പറയുകയാണ്, മാഡം ആ 93,000 രൂപ നിങ്ങളെനിക്ക് തരണ്ട. ഞാൻ ചോദിച്ചു, എൻ്റെ കട എല്ലാം നിങ്ങൾ എടുക്കുമായിരിക്കും എന്ന്. അപ്പം എന്നോട് പറയുകയാണ്, അതല്ല, ആ സാധനങ്ങൾ ആരെങ്കിലും വിട്ട് നിങ്ങൾ എടുത്തോ, പക്ഷെ നിങ്ങൾക്ക് ചായ കുടിക്കാനുള്ള കുറച്ച് കാശ് കൂടെ ഞാൻ അങ്ങോട്ട് തരുമെന്ന്. ശരിക്കും എൻ്റെ മാതാവ് അവിടെ കൊണ്ട് കൊടുത്തതാണ്, അല്ലെങ്കിൽ 3 മിനിറ്റിൽ അത് ആ മാറ്റം ഒരിക്കലും സംഭവിക്കില്ല. കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് ഞാനിവിടെ വരാൻ പറ്റുന്ന ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസവും പറ്റുന്ന മാസങ്ങൾ ഞാനിവിടെ വരുമായിരുന്നു. വന്ന് പ്രാർത്ഥിക്കും, ഒന്നോ രണ്ടോ മൂന്നോ കെട്ടോ പത്രം വാങ്ങിപ്പോവും, എല്ലാവർക്കും കൊടുക്കും. സാധാരണ ഉടമ്പടി പുതുക്കുമ്പം കിട്ടുന്ന പത്രത്തിൻ്റെ കൂടെ വീണ്ടും ഒരു 3 കെട്ടുകൂടെ വാങ്ങിയിട്ടാണ് പോകുക. അത് ആർക്കെന്നില്ല, എവിടെയും കൊണ്ടുപോയി ആർക്കും കൊടുക്കും, ഞാൻ ധൈര്യത്തോടെ കൊടുക്കും. അമ്മേ മാതാവേ, ചിലരെന്നോട് പറയത് വേണ്ടെന്ന്, ഞാൻ ആ സാരമില്ല, നല്ലതിനായിരുന്നു, വേണ്ട അല്ലേ, അത് തിരിച്ചെടുക്കും, അങ്ങനെ ചെയ്യും. പിന്നെ ആർക്കെങ്കിലും ആവശ്യമായി വന്ന് വിഷമത്തിലാണെന്നറിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള കാശ് കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും അവരെ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കാതെ ഞാൻ ചെയ്യും. അത് ഇന്നയാളെന്നില്ല, ഏതാളോ അങ്ങോട്ട് അന്വേഷിച്ച് ചെയ്യും. അതൊക്കെയാണ് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത്. പക്ഷേ എൻ്റെ സാക്ഷ്യത്തിൽ ഏറ്റവും വലിയ സാക്ഷ്യം എനിക്ക് കർത്താവ് യേശുവിൽ ഒരു വിശ്വാസമുണ്ടായി എന്നുള്ളതാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ വന്ന് ചേർന്ന് പഠിച്ച് 1-ാം ക്ലാസ് മുതൽ PhD വരെ എടുക്കാൻ ഇവിടുന്ന് പ്രാവീണ്യം കിട്ടുന്ന ഈ യൂണിവേഴ്സിറ്റിയിൽ എത്തിപ്പെട്ടതുകൊണ്ട് എനിക്ക് ഈശോ എന്താണെന്ന് മനസ്സിലായി. അതുവരെ വളർന്ന ഈ വർഷം മുഴുവൻ ജീവിച്ചത് വെറുതെ ആയിരുന്നു എന്ന് ഇപ്പോഴാണ് തോന്നുന്നത്. പള്ളിയിൽ പോയാൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല, കുർബാന സ്വീകരിക്കാൻ, കുർബാനയിൽ പങ്കെടുക്കാനൊക്കെ വളരെ വിഷമിച്ചിരുന്ന ഞാൻ ഇന്ന് എനിക്കതൊരു ഹരം പോലെയാണ്. കുർബാനയ്ക്ക് കൂടുക, കുർബാനയിൽ പങ്കെടുക്കുക, ബൈബിള് വായിക്കുക. ബൈബിള് വായിച്ചാൽ എനിക്കൊന്നും മനസ്സിലാവില്ലായിരുന്നു. പക്ഷേ ഇന്ന് ബൈബിള് വായിച്ചാൽ എത്ര മണിക്കൂർ വേണമെങ്കിലും വായിച്ചിരിക്കാനുള്ള കൃപ കർത്താവ് എനിക്ക് തന്നു. എൻ്റെ മാതാവിൻ്റെ സഹായത്തോടെ ഇന്ന് എനിക്ക് എവിടെ പോകുമ്പോഴും എൻ്റെ മാതാവ് കൂടെയുണ്ട് എന്ന ഒറ്റ വിശ്വാസത്തിൽ പോകാൻ പറ്റും.
ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ ആ ഒരു ബോധ്യമാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഭൗതികമായി കിട്ടിയ സാക്ഷ്യമല്ല. മറ്റുള്ളവരോട് പറയുമ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കൊന്ത ചൊല്ലാൻ അറിയാതിരുന്ന, കൊന്ത ചൊല്ലാതിരുന്ന ഞാൻ ഇന്ന് കൊന്തയുമായിട്ടാണ് എപ്പോഴും നടക്കുക. അതുപോലെ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. ഇങ്ങനെയൊക്കെ ആ ബോധ്യത്തോടെ ചെയ്യാൻ പറ്റുന്നത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ തളർന്നിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, പിശാചിൻ്റെ കെട്ടുപാടിൽപ്പെട്ട് നമ്മളെ പിടിച്ച് ഈശോയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സൈന്യത്തിലേക്ക് നമ്മളും പങ്കുകാരായി എന്നുള്ളതാണ്. ആ ഒരു ഫീലിംഗാണ്. അപ്പോൾ അതിലേക്ക്, ആ സൈന്യത്തിലേക്ക് അണിചേരാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ വന്നാൽ നമുക്ക് നിത്യജീവൻ പ്രാപ്തമാക്കാൻ പറ്റും. ഇതാണ് എൻ്റെ സാക്ഷ്യം. ദൈവത്തിന് എന്നും മഹത്വവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായത്തിൽ 6-ാം തിരുവചനം അരുളി ചെയ്യുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്ന് നിങ്ങൾ അറിയപ്പെടും, ജനതകളുടെ സമ്പത്ത് നിങ്ങൾ അനുഭവിക്കും, ലജ്ജിതരായിരുന്നതിന് പകരം നിങ്ങൾക്ക് ഇരട്ടി ഓഹരി ലഭിക്കും, നിങ്ങളുടെ ദേശത്ത് ഇരട്ടി ഓഹരി നിങ്ങൾ കൈവശമാക്കും, നിങ്ങളുടെ ആനന്ദം നിത്യമായിരിക്കും. റെജിമോൾ സെബാസ്റ്റ്യൻ തൻ്റെ രോഗസൗഖ്യം തന്നെ ഹോസ്പിറ്റൽ വരെയും ഡോക്ടേഴ്സ് വരെയും തനിക്കിനി ഒരു ഹോപ്പില്ലെന്ന് പറഞ്ഞിടത്തുനിന്ന് താൻ എഴുന്നേറ്റ് വന്ന് ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ അനുദിന ജീവിതം ഏറ്റവും ഉഷാറായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ തനിക്ക് സാധിക്കുന്നു. ഹാർട്ടിൻ്റെ പമ്പിങ് 20, 22 എന്നുള്ളതിൽ നിന്ന് ഇന്ന് ഏത് ജോലിയും ചെയ്യുവാൻ തനിക്ക് സാധിക്കുന്ന രീതിയിൽ തൻ്റെ ജീവിതം മാറിമറിഞ്ഞു. അതെല്ലാം വളരെ വ്യക്തമായിട്ട് നാം കേട്ടതാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ. ഇവിടെ വന്നതിന് ശേഷം ഈ മകൾ പിന്നീട് ഏറ്റവും ഉഷാറായിട്ടാണ് അന്നത്തെ ദിവസം തിരികെ വീട്ടിലേക്ക് പോകുന്നത്. അതുപോലെ 40 വർഷം തങ്ങൾക്ക് വിൽക്കാൻ സാധിക്കാതിരുന്നത് ഒരാഴ്ച കൊണ്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദൂതനെ ദൈവം അയച്ചു. അങ്ങനെ തങ്ങളുടെ സ്ഥലം വിറ്റുമാറുന്നു. അതിന് ഉടമ്പടി ഒപ്പിട്ട് ദൈവത്തിന് അടിയറ വെച്ച് കാശുരൂപമൊക്കെ അവിടെ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു എന്ന് ഈ മകൾ പറയുന്നുണ്ട്. അതുപോലെ കടബാധ്യതയിലെ ഇളവ് 93,000 രൂപ ഒന്നും തരണ്ട എന്ന് പറഞ്ഞ് കടബാധ്യത അതിൽ നിന്ന് മോചനം തനിക്ക് ലഭിക്കുന്നു. 3 ദിവസമാണ് അതിനെടുത്തത്. വീണ്ടും തനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തനിക്ക് കൃപ ലഭിച്ചത് ഈശോയുടെ മകളായി തീരുവാനാണ്. അതിന് ഈ മകള് പറയുന്നത് കൃപാസനം എന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തനിക്ക് ലഭിച്ച ബോധ്യങ്ങളാണ്. താൻ ഇവിടെ LKGയിൽ വന്നു ചേർന്നു, ഇന്ന് PhD എടുത്താണ് താൻ ഇവിടുന്ന് പോകുന്നതെന്നാണ് ഈ മകള് പറയുക. അത്രയേറെ ബോധ്യങ്ങളാണ് ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകൾ അതാണ് നമ്മിലേക്ക് വർഷിക്കപ്പെടുക. അങ്ങനെ ഇന്ന് ദേശത്ത് ഇരട്ടി ഓഹരി ലഭിച്ച് സ്വന്തമായിട്ട് നിങ്ങളുടെ ആനന്ദം നിത്യമായിരിക്കുമെന്ന് പറയുന്ന തിരുവചനം തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായി ഈശോയെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ, അമ്മയിലൂടെ ഈശോയിലേക്ക് വളരുവാൻ, തനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷ്യമാകുവാനൊക്കെ കഴിയുന്നതിന് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.